ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്കിന്ന് പോകാം. ലോക്സഭ വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമുക്ക് രാജ്യസഭ സ്റ്റാർട്ട് ചെയ്യാം. പുതിയ SCERT 9th സ്റ്റാൻഡേർഡിലെ ഹിസ്റ്ററിയിലുള്ള ഭാഗമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമുക്ക് രാജ്യസഭയെക്കുറിച്ച് നോക്കാം. രാജ്യസഭ പാർലമെൻറ്റിലെ ഉപരിസഭയാണ് രാജ്യസഭ. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണിത്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണ് രാജ്യസഭാംഗങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. രാജ്യസഭ എന്ന് പറയുന്നത് ഒരു സ്ഥിരം സഭയാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്യണേ. രാജ്യസഭാംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. രാജ്യസഭയിലെ 1/3 അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുകയും ആ ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. കാലാവധി 6 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. രാജ്യസഭയിലെ 1/3 അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുന്നുണ്ട്. 1/3 അംഗങ്ങൾ 2 വർഷം കൂടുന്നേരം വിരമിക്കുന്നുണ്ട് രാജ്യസഭയിൽ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. രാജ്യസഭയുടെ പരമാവധി അംഗബലം എത്രയാണ്? 250 ആണ്. ഇതിൽ 238 പേരെ തിരഞ്ഞെടുക്കുകയും 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാജ്യസഭയിൽ നിന്നാണ്. കൂടാതെ പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെൻറ്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. ലോകസഭയുടെയും രാജ്യസഭയുടെയും സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കി അല്ലേ? ലോക്സഭ എന്ന് പറയുന്നത് അധോസഭയാണ്, രാജ്യസഭ എന്ന് പറയുന്നത് ഉപരിസഭയാണ്. നമുക്ക് പഠിക്കാനുള്ളത് നിയമനിർമ്മാണം ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. നിയമനിർമ്മാണ പ്രക്രിയയിൽ ഭരണഘടന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെട്ടു വന്നതുമായ നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലം ഒരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനാഭിപ്രായങ്ങളോട് സർക്കാരിൻ്റെ പ്രതികരണമാണ് നിയമങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായും ഭരണപ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനായും നിയമനിർമ്മാണം നടത്താറുണ്ട്. നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി ഉദ്യോഗസ്ഥരാണ് നിയമത്തിൻ്റെ കരട് രൂപമായ ബില്ല് തയ്യാറാക്കുന്നത്. ബില്ലുകൾ വിവിധ തരത്തിലുണ്ട്. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ്റിൻ്റെ ബില്ല്.
മന്ത്രി അല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലിനെയാണ് നമ്മൾ ഗവൺമെൻറ് ബില്ല് എന്ന് പറയുന്നത്. എന്നാൽ മന്ത്രിയല്ലാത്ത പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ല് സ്വകാര്യ ബില്ലാണ്. ഇതുകൂടാതെ പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ. ധനബില്ല് ലോക്സഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. ധനബില്ലുകളല്ലാത്തവയാണ് ധനേതര ബില്ലുകൾ. ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളുമാണ് ധനേതര ബില്ലുകളായി കണക്കാക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ഭേദഗതി ചെയ്യാനുള്ള ബില്ലുകളും സാധാരണ ബില്ലുകളുമൊക്കെ ധനേതര ബില്ലുകളാണ്. ധനബില്ല് അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. നമുക്കിനി ഒന്നാം വായന എന്താണ് എന്ന് നോക്കാം. ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കും. അതാണ് ഒന്നാം വായന. രണ്ടാം വായന, ഈ ഘട്ടത്തിൽ ബില്ല് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യും. കമ്മിറ്റി ഘട്ടം എന്നും ഇതറിയപ്പെടുന്നു. രണ്ടാം വായന കമ്മിറ്റി ഘട്ടം എന്നറിയപ്പെടുന്നുണ്ട്. കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ അല്ലെങ്കിൽ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. മാറ്റങ്ങളോ ഭേദഗതികളോ ഒക്കെ ഈ ഘട്ടങ്ങളിലാണ് സ്വീകരിക്കുന്നത്. രണ്ടാം വായനയിലാണ് ഭേദഗതികളോ മാറ്റങ്ങളോ സ്വീകരിക്കുന്നത്. മൂന്നാം വായന ബില്ല് സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ആണ് ചെയ്യുന്നത്. ഒന്നാം വായനയിൽ ജസ്റ്റ് അവതരിപ്പിക്കുന്നു, രണ്ടാം വായനയിൽ ഭേദഗതികളൊക്കെ വരുത്തുന്നു, മൂന്നാം വായനയിൽ അത് നിരസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യും. ബില്ല് ആദ്യം അവതരിപ്പിച്ച സഭയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ രണ്ടാമത്തെ സഭയിലും ആവർത്തിക്കും. ഇരു സഭകളും അംഗീകരിക്കുന്ന പക്ഷം ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെടും. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോട് കൂടിയിട്ടാണ് ബില്ല് നിയമമായിട്ട് മാറുന്നത്. അങ്ങനെയാണ് ഒരു നിയമം നിലവിൽ വരുന്നത്. നെക്സ്റ്റ് ഭരണഘടനാ ഭേദഗതി കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കാം. 61-ാമത്തെ ഭരണഘടനാ ഭേദഗതിക്ക് അംഗീകാരം. 18 വയസ്സ് പൂർത്തിയായാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. അതായിരുന്നു 61-ാം ഭേദഗതി. 18 വയസ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാം? വോട്ട് ചെയ്യാം. 86-ാം ഭരണഘടനാ ഭേദഗതി രാഷ്ട്രപതിയുടെ അംഗീകാരം. വിദ്യാഭ്യാസം നമുക്കിനി മൗലികാവകാശം. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയത് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 101-ാം ഭരണഘടനാ ഭേദഗതി ചരക്ക് സേവന നികുതി നിലവിൽ വന്നു. GST നിലവിൽ വന്നത് 101. 86-ൽ വിദ്യാഭ്യാസം മൗലികാവകാശമായി. 61-ാം ഭേദഗതിയിൽ 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ട് ചെയ്യാം. അത് മൂന്ന് ഭേദഗതി നോട്ട് ചെയ്യണേ.
ഭരണഘടനയിൽ തിരുത്തലുകളോ ഒഴിവാക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ വരുത്തുന്നതിനെയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. സാമൂഹിക രാഷ്ട്രീയ ആവശ്യങ്ങളെ പരിഗണിച്ച് കാലാനുസൃതമായി ഭരണഘടനയിൽ മാറ്റം വരുത്തുവാൻ ഭേദഗതി പ്രക്രിയ സഹായകമാകുന്നു. ഇന്ത്യയിൽ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെൻറ്റിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 368 പ്രകാരമാണ് പാർലമെൻറ്റിന് ഭേദഗതിക്കുള്ള അധികാരം ലഭിക്കുന്നത്. ആർട്ടിക്കിൾ 368 പ്രകാരമാണ് ഭേദഗതിക്കുള്ള അധികാരം ലഭിക്കുന്നത്. ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ല. ഭരണഘടനാ ഭേദഗതി ബിൽ നിയമമാകണമെങ്കിൽ ഇരു സഭകളുടെയും അംഗീകാരം അനിവാര്യമാണ്. ഇരു സഭകൾക്കുമിടയിൽ ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനായി സംയുക്ത സമ്മേളനം പോലുള്ള നടപടി ക്രമം ഇല്ല. ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ അസാധുവാക്കാൻ ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വിവിധ ഭേദഗതി രീതികൾ നമുക്ക് പഠിക്കാം. അയവുള്ള ഭേദഗതി, ദൃഢമായ ഭേദഗതി, അതിദൃഢമായ ഭേദഗതി. അങ്ങനെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭേദഗതി ചെയ്യുന്നത്. അയവുള്ള ഭേദഗതി എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെൻറ്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടിക്രമങ്ങൾ വഴി ഭേദഗതി ചെയ്യാം. ഉദാഹരണം, സംസ്ഥാനത്തിൻ്റെ പേര്, അതിരുകൾ, പൗരത്വം. ഇതൊക്കെ നമുക്ക് അയവുള്ള ഭേദഗതിയിലൂടെ ചെയ്യാം. സംസ്ഥാനങ്ങൾക്ക് പേര് നൽകുന്നത്, അതിരുകൾ, പൗരത്വം. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെൻറ്റിന് കേവല ഭൂരിപക്ഷത്തിലൂടെ സാധാരണ നിയമനിർമ്മാണ സമാനമായ നടപടിക്രമങ്ങൾ വഴി ഭേദഗതി ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ദൃഢമായ ഭേദഗതിയാണ്. ചില പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഭേദഗതി വരുത്തുവാൻ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. മൗലികാവകാശം, മാർഗനിർദ്ദേശക തത്വം, ഇതൊക്കെ നമുക്ക് ഭേദഗതി ചെയ്യണമെങ്കിൽ എന്ത് വേണം? പാർലമെൻറ്റിലെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം വേണം. എന്നാൽ അയവുള്ള ഭേദഗതിയാകുന്നേരം അവിടെ എന്ത് മതി? കേവല ഭൂരിപക്ഷം മാത്രം മതി. സംസ്ഥാനത്തിൻ്റെ പേര്, അതിരുകളൊക്കെ വരുന്ന സമയത്ത് കേവല ഭൂരിപക്ഷത്തോടു കൂടി അയവുള്ള ഭേദഗതി ചെയ്യാം. ദൃഢമായ ഭേദഗതിയാണ് വരുന്നത് മൗലികാവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ പ്രത്യേക ഭൂരിപക്ഷം തന്നെ ആവശ്യമായിട്ട് വരും, ലോക്സഭയുടെയും രാജ്യസഭയുടെയും രണ്ട് സഭകളുടെയും. അതിദൃഢമായ ഭേദഗതി: ചില അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഭേദഗതി ചെയ്യാൻ കഴിയൂ.
കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, ജനപ്രാതിനിധ്യ നിയമം, ഇതൊക്കെ ഭേദഗതി ചെയ്യണമെങ്കിൽ നമുക്ക് അതിദൃഢമായ ഭേദഗതി വേണം. അതായത് രണ്ട് സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരം കൂടി വേണം. ഓക്കെ, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനവും ജനപ്രാതിനിധ്യ നിയമത്തിലൊക്കെ അതിദൃഢമായ ഭേദഗതിയാണ് വേണ്ടത്. അപ്പോൾ മൂന്ന് ഭേദഗതികൾ പഠിച്ച് നമുക്ക് നോക്കാം. സംസ്ഥാനത്തിൻ്റെ പേരുമാറ്റം നമ്മൾ പറഞ്ഞു ഏത് ഭേദഗതിയാണ് ചെയ്യേണ്ടതെന്ന്? അയവുള്ള ഭേദഗതി, 86-ാം ഭരണഘടനാ ഭേദഗതി. വിദ്യാഭ്യാസവും മൗലികാവകാശമായതാക്കിയതല്ലേ, അപ്പോൾ അത് ദൃഢമായ ഭേദഗതിയായിരിക്കും. കൺകറന്റ് ലിസ്റ്റിൽ ഭേദഗതി വരുത്തൽ ഏത് ഭേദഗതിയാണ്? അതിദൃഢമായ ഭേദഗതിയായിരിക്കും. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനമല്ലേ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത് വരെ. കാലാനുസൃതമായ മാറ്റങ്ങൾ ഭേദഗതി വഴി ഉൾച്ചേർക്കുന്നതിലൂടെ നമ്മുടെ ഭരണഘടന ഒരു സജീവ ഭരണഘടനയായി പരിണമിക്കുന്നു. നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത് എക്സിക്യൂട്ടീവ് അഥവാ കാര്യനിർവഹണ വിഭാഗത്തെക്കുറിച്ചിട്ടാണ്. നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. കാര്യനിർവഹണ വിഭാഗത്തിൽ ഉപരാഷ്ട്രപതി വരും, രാഷ്ട്രപതി വരും, പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭ. ഇന്ത്യൻ ഭരണഘടന പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ്. കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരുമാണ്. അതിൽ വരുന്ന സ്ഥിരം എക്സിക്യൂട്ടീവ്സാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെല്ലാവരും കാര്യനിർവഹണ വിഭാഗത്തിലെ സ്ഥിരം എക്സിക്യൂട്ടീവ്സാണ്. അഖിലേന്ത്യാ സർവീസ് ആയാലും കേന്ദ്ര സർവീസ് ആയാലും സംസ്ഥാന സർവീസ് ആയാലും ഒക്കെ. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൽ നാമമാത്ര എക്സിക്യൂട്ടീവാണ് രാഷ്ട്രപതി. യഥാർത്ഥ എക്സിക്യൂട്ടീവ് ആരാണ്? പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണ്. ഈ ഒരു കോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യനിർവഹണ വിഭാഗത്തിനെ നമ്മൾ രണ്ടായിട്ടാണ് തിരിക്കുന്നത്, രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നും സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നും. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിലാണ് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരും വരുന്നത്. സ്ഥിരം എക്സിക്യൂട്ടീവിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെല്ലാവരും വരും. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൽ തന്നെ നാമമാത്ര എക്സിക്യൂട്ടീവാണ് നമ്മുടെ രാഷ്ട്രപതിയെങ്കിലും യഥാർത്ഥ എക്സിക്യൂട്ടീവ് പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണ്. ഓക്കെ, അത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം അഥവാ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്.
രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ഭരണഘടനാപരമായി രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് വേണം രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന സാഹചര്യവുമുണ്ട്. നെക്സ്റ്റ് രാഷ്ട്രപതിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാം. അത് PYQ ആണ്. രാഷ്ട്രപതിയാവാനുള്ള ഏജ് എത്രയാണ്? 35 വയസ്സ് പൂർത്തിയാവണം. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെയാണ് ഉള്ളത്? പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ്. 5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. പാർലമെൻറ്റ് വിളിച്ചു ചേർക്കുക, ലോക്സഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതി ഈ ചുമതലകൾ നിർവഹിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണ്. രാജ്യത്തെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടികളുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെ ക്യാബിനറ്റിൻ്റെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നിശ്ചയിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. നിയമിക്കുന്നതല്ല, നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്തുവാനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെ ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കുവാനുമുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെൻറ്റിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രധാനമന്ത്രി വർത്തിക്കുന്നു. 5 വർഷ കാലാവധിക്ക് മുമ്പായി ലോക്സഭയിൽ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ച് പദവി ഒഴിയേണ്ടതാണ്.
നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് മന്ത്രിസഭയുടെ ചുമതലകളാണ്. മന്ത്രിസഭയുടെ ചുമതലകൾ എന്തൊക്കെയാണ്? രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നു, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, കൂടാതെ നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇതെല്ലാം ഒരു മന്ത്രിസഭയുടെ ചുമതലയാണ്. ഓക്കെ, രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പെർമനൻറ്റ് എക്സിക്യൂട്ടീവ് അഥവാ സ്ഥിര കാര്യനിർവഹണ വിഭാഗമാണ്. ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതും ബജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായ വിഭാഗമാണിവർ. നിശ്ചിത റിട്ടയർമെൻറ്റ് പ്രായം വരെ കാലാവധി ഉള്ളവരായവരാണ്. ഇവരെ സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്നാണ് വിളിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് നീതിന്യായ വിഭാഗം അഥവാ ജുഡീഷ്യറിയെ കുറിച്ചിട്ടാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം. പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. അതുകൊണ്ട് നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നാണ് അറിയപ്പെടുന്നത്. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. ഏറ്റവും മുകളിൽ സുപ്രീം കോടതി, അതിൻ്റെ താഴെ ഹൈക്കോടതി, പിന്നെ ജില്ലാ കോടതി, കീഴ്ക്കോടതികൾ ഇങ്ങനെയാണ് വരുന്നത്. താഴേക്ക് വരുന്തോറും കോടതികളുടെ എണ്ണം കൂടുകയും അധികാരങ്ങൾ കുറയുകയും ചെയ്യും. ഓക്കെ, സുപ്രീം കോർട്ടിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. നമ്മുടെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. സുപ്രീം കോടതിയുടെ ഡേറ്റ് ഓർക്കണം, 1950 ജനുവരി 28. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി 65 വയസ്സാണ്.
ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായിട്ട് നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതി മുമ്പാകെയാണ്. വിവിധ തരത്തിലുള്ള തർക്കങ്ങൾക്ക് പരിഹാരം നൽകുന്നതോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവും മൗലികാവകാശങ്ങളുടെ സംരക്ഷകരുമായി നിലകൊള്ളുന്നു. ഓക്കെ, സുപ്രീം കോടതിയാണ് മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ, അതുപോലെ തന്നെ ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവും. ഓക്കെ, നമുക്ക് സുപ്രീം കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് നോക്കാം. ഉദ്ഭവാധികാരം, അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, ഉപദേശാധികാരം, റിട്ട് അധികാരം, പുനരവലോകന അധികാരം, അങ്ങനെ കുറച്ച് അധികാരങ്ങൾ സുപ്രീം കോടതിയിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഉദ്ഭവാധികാരം എന്താണ്? സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉദ്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. ഉദാഹരണം, കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. അത് സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളെയാണ് നമ്മൾ ഉദ്ഭവാധികാരം എന്ന് വിളിക്കുന്നത്. ഉദാഹരണം, കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. അടുത്ത ഉപദേശാധികാരം എന്താണെന്ന് നോക്കാം. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായിട്ടുള്ള ഒരു ബാധ്യതയുണ്ട്. ഓക്കെ, രാഷ്ട്രപതി എന്തെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് നിയമോപദേശം തേടുകയാണെങ്കിൽ അതിനുള്ള ഉപദേശം നൽകാനുള്ള സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായിട്ടുള്ള ഒരു ബാധ്യതയുണ്ട്. റിട്ട് അധികാരം എന്ന് പറഞ്ഞാൽ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. പുനരവലോകന അധികാരം. ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിലനിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. കുറച്ച് PYQs കൂടി നോക്കാനുണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗവും. Thank you for watching. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അടുത്ത എക്സാം നിങ്ങൾക്കുള്ളതാണെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പഠിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ.